ദൈവം എനിക്ക് സൗഖ്യം തന്നു. ദൈവം എനിക്ക് സൗഖ്യം തന്നു.
ജീസസ് വോയിസിൻ്റെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും യേശുവിൻ്റെ വചനവുമായി നിങ്ങളുടെ മുമ്പിൽ എത്തുവാൻ കർത്താവ് കൃപ ചെയ്യുന്നു. ഇന്ന് ഈ വചനം നിങ്ങളുടെ മുമ്പിൽ എത്തിക്കുവാൻ കൃപ ചെയ്തത് ഒരു ഫാമിലി അത്രേ. നമ്മൾ ആദ്യം ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ശുശ്രൂഷ തുടങ്ങാൻ പോവാം. കണ്ണുകളെ അടച്ച് നമുക്കൊന്നിച്ച് ആ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. Love you father. ഞങ്ങളെ സ്നേഹിക്കുന്ന കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ വചനം എത്തിക്കുവാൻ ആമേ ഈ ഫാമിലി കാണിച്ച നല്ല മനസ്സിനായി ഞങ്ങൾ ദൈവത്തെ സ്തുതിക്കുന്നു. അവർ ഞങ്ങളെ ഏൽപ്പിച്ച പ്രാർത്ഥനാ വിഷയങ്ങൾ തൃക്കരത്തിലേക്ക് ഉയർത്തി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ജനലക്ഷങ്ങളുടെ കൈകളിൽ ഈ വചനങ്ങൾ എത്തുമ്പോൾ ആമേൻ. അത് നിമിത്തം ഒരു വലിയ വിടുതൽ അവരുടെ മേൽ സംഭവിക്കട്ടെന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് അങ്ങനെ ചെയ്തതുകൊണ്ട് സ്തോത്രം. വചനത്തെ അനുഗ്രഹിക്കണം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നമുക്ക് ദൈവവചനത്തിലേക്ക് കടക്കാം. ദൈവം വലിയ കാര്യങ്ങൾ ഇന്നത്തെ ശുശ്രൂഷയിൽ ചെയ്യും. നമുക്ക് ദൈവവചനത്തിലേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുവരാം. ഹല്ലേലൂയ. ആമേൻ. നമുക്ക് യാക്കോബിന്റെ ലേഖനം എടുക്കാം. അതാണ് ഇന്നത്തെ ധ്യാനം. ജെയിംസ് ചാപ്റ്റർ 1, ഒന്നാം അധ്യായം 12, 13, 14 വാക്യങ്ങൾ. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം 12, 13, 14 വാക്യങ്ങൾ വായിച്ചു കേൾക്കാം.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അവൻ കൊള്ളാകുന്നവനായി തെളിഞ്ഞ ശേഷം കർത്താവ് തന്നെ സ്നേഹിക്കുന്നവർക്ക് വാഗ്ദത്തം ചെയ്ത ജീവകിരീടം പ്രാപിക്കും. പരീക്ഷിക്കപ്പെടുമ്പോൾ താൻ ദൈവത്താൽ പരീക്ഷിക്കപ്പെടുന്നു എന്ന് ആരും പറയരുത്. ദൈവം ദോഷങ്ങളാൽ പരീക്ഷിക്കപ്പെടാത്തവനാകുന്നു, താൻ ആരെയും പരീക്ഷിക്കുന്നതുമില്ല.
അടുത്ത വാക്യം.
ഓരോരുത്തൻ പരീക്ഷിക്കപ്പെടുന്നത് സ്വന്തം മോഹത്താൽ ആകർഷിച്ച് വശീകരിക്കപ്പെടുകയാൽ ആകുന്നു.
നല്ല വചനമോർത്ത് ദൈവത്തിന് ഞാൻ സ്തോത്രം ചെയ്യുന്നു. യാക്കോബ് അപ്പോസ്തലൻ ലേഖനം എഴുതിയപ്പോൾ പരീക്ഷ എന്ന വിഷയത്തെ യാക്കോബ് അപ്പോസ്തലൻ തൻ്റെ ലേഖനത്തിൽ കൂടെ വെളിപ്പെടുത്തുക. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അപ്പൊ ചോദിക്കുക, എപ്പോഴും നമുക്ക് പരീക്ഷ തരാൻ ദൈവം ആഗ്രഹിക്കുന്നോ? ഇല്ല. ആമേൻ. പിശാചിനെ കുറിച്ച് വേദപുസ്തകത്തിൽ വായിക്കുന്നത് പരീക്ഷകളുമായി അടുത്തു വരുന്നവൻ പിശാചാണെന്നാണ് ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ വേദപുസ്തകത്തിൽ ദൈവം ഭക്തന്മാരെ പരീക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ ഒരു മർമ്മം പറയാം, ദൈവം പരീക്ഷിച്ചാൽ ദോഷങ്ങളാൽ പരീക്ഷിക്കത്തില്ല. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. പരീക്ഷിക്കത്തില്ലെന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ ദോഷങ്ങളാൽ ദൈവം എന്ത് ചെയ്യത്തില്ല. നീ ഒരു പരീക്ഷയിൽ അകപ്പെട്ടാൽ ആ പരീക്ഷയ്ക്കകത്ത് നിന്നെ ദൈവത്തിന് എന്തോ അറിയിക്കാനുണ്ട്, ദൈവത്തിന് ഏതോ കാര്യം നിന്റെ ലൈഫിൽ ചെയ്യാനുണ്ട്. നമ്മൾ അവിടേക്കൊക്കെയാ വരാൻ പോകുന്നത്. ഹല്ലേലൂയ. അവിടെ വായിക്കുക, പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ. അപ്പൊ പരീക്ഷയിൽ പിറുപിറുക്കരുത്, അതെന്ത് ചെയ്യണം? സഹിക്കണം. സഹിക്കുമ്പോ രണ്ട് കാര്യം, അവൻ കൊള്ളാവുന്നവനായി തെളിയും. അവിടെയൊക്കെ എനിക്ക് അറിയിക്കാനുള്ള ദൂത്. എന്നോട് പരിശുദ്ധാത്മാ പറഞ്ഞൊരു ദൂത് പറയാം, ചില പരീക്ഷയിൽ നിന്നെ കൊണ്ട് കയറ്റിയത് തകർക്കാനല്ല, കൊള്ളാവുന്നവനായി തെളിയിക്കാനാ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാൽ നമുക്ക് ആ വാക്യത്തിലേക്ക് വരാം. എന്നെ പരിശുദ്ധാത്മാവ് ബോധ്യം തരുന്ന ഭാഗത്തൂടെ ഇന്ന് കൊണ്ടുപോകാൻ പോകുകയാണ്. ഈ കർത്താവായ യേശു ക്രിസ്തു പഠിപ്പിച്ചപ്പോൾ ഒരു കാര്യം പഠിപ്പിച്ചു, പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പീൻ.
അപ്പൊ പരീക്ഷ വന്നിട്ടല്ല പ്രാർത്ഥിക്കേണ്ടത്, പരീക്ഷ വരുന്നതിന് മുമ്പേ പ്രാർത്ഥിക്കണം. ഹല്ലേലൂയ. കർത്താവ് പഠിപ്പിച്ച കർത്തൃ പ്രാർത്ഥനയ്ക്കകത്ത്, പ്രാർത്ഥിക്കുമ്പോൾ പറഞ്ഞു വരുന്നൊരു വാചകമുണ്ട്. ഹല്ലേലൂയ. ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. പരീക്ഷയിൽ ഞങ്ങളെ അകപ്പെടുത്താതെ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ. എടാ, കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥന അതൊന്ന് ചൊല്ലിയെന്ന് വിചാരിച്ച് ആകാശമൊന്നും ഇടിഞ്ഞു വീഴത്തില്ല. ഇങ്ങോട്ട് ശ്രദ്ധിക്കും, ഞാൻ പറയാം, അത് കർത്താവ് ഒരു മോഡൽ തന്നാ പ്രാർത്ഥിക്കേണ്ടത്. ഇങ്ങനെ പ്രാർത്ഥിക്കണം. ഒരാമി ഈ വണ്ണം പ്രാർത്ഥിപ്പീൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ്, 1000 ആശയമുണ്ട് അതിനകത്ത്. ഒരാമീൻ പറഞ്ഞാട്ട് അബ്രഹാമിന്റെയും ഇസഹാക്കിന്റെയും യാക്കോബിന്റെയും ദൈവമെന്ന് വിളിച്ച തലമുറയെ നോക്കി പറയുക, ആമീൻ, നീ പ്രാർത്ഥിക്കടാ, ഇത് എൻ്റെ ദൈവമാണ്. വിശ്വാസം കൊണ്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. അബ്രഹാമിന്റെ ഇസഹാക്കിന്റെ യാക്കോബിന്റെ ദൈവം മാത്രമല്ല, ഇത് പ്രാർത്ഥിക്കുന്ന നിന്റെ ദൈവം കൂടെയാ. അതൊക്കെ വിവരിക്കേണ്ട വിഷയം പോട്ടെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ, അവിടെ എങ്ങുമല്ല നമ്മുടെ സബ്ജക്റ്റ്. അപ്പൊ കർത്താവ് പഠിപ്പിച്ച ആമി ഒന്നാമത് പറഞ്ഞു, പാമി പരീക്ഷയിൽ അകപ്പെടാതിരിപ്പാൻ പ്രാർത്ഥിപ്പി. രണ്ടാമത് വായിച്ചു, ആമി ദൈവത്തിന് സ്തോത്രം. ഇവിടെ എഴുതി ആമി കർത്തൃപ്രാർത്ഥനയ്ക്കകത്ത് ഞങ്ങളെ പരീക്ഷയിൽ കടക്കാതെ ദുഷ്ടങ്കിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. ഹല്ലേലൂയ. അപ്പം കർത്താവിന് സ്തോത്രം. മത്തായി സുവിശേഷം 4-ാം അധ്യായത്തിൽ വായിക്കണ്ട, ഞാനങ്ങ് പറയാം. 4-ാം അധ്യായം 3-ാം വാക്യത്തിൽ യേശുവിനെ പിശാച് പരീക്ഷിക്കുന്ന രംഗം. അവിടെ ഒരു വാക്കുണ്ട്, പരീക്ഷകൻ അടുക്കൽ വന്നു. ഒരാമയും വരുന്നില്ല. യേശുവിൻ്റെ അടുക്കൽ ആര് വന്നു? പരീക്ഷകൻ വന്നു. ആമി വന്ന പരീക്ഷകനെ യേശു ദൂരെ പായിച്ച എങ്ങനെയാണെന്നറിയാമോ? വചനത്താലാ. ഇന്ന് പകൽ ദുഷ്ടൻ കൊണ്ടുവരുന്ന എല്ലാ പരീക്ഷകളെയും വചനമെന്ന ആയുധം കൊണ്ട് തിരിച്ചു യുദ്ധം ചെയ്യണം. ഹല്ലേലൂയ. ലൂക്കോസ് 4:13. അങ്ങനെ പിശാച് സകല പരീക്ഷയും തികച്ച ശേഷം കുറെ നാളത്തേക്ക് അവനെ വിട്ടുമാറി. ഒന്നെഴുതി, പരീക്ഷകൻ അടുക്കൽ വന്നെങ്കിൽ അവൻ അടുത്ത അധ്യായത്തിൽ വിട്ടുമാറി. ഓ, ഇവിടെ പകരുന്നൊരു ദൂത് നിന്നോട് പറയാം, നിന്നെ ഒതുക്കാൻ പരീക്ഷകളുമായി അടുത്തു വന്നവൻ ഈ ദിവസങ്ങളിൽ നിന്നെ വിട്ടുമാറട്ടെ. ഇതിനകത്ത് വ്യാപരിക്കുന്ന ദൈവകൃപയാൽ വിളിച്ചു പറയാം, ഇതിനകത്ത് ചിലതൊക്കെ വിട്ടുമാറുന്ന വെളിപ്പാട്. എന്നോട് പരിശുദ്ധാത്മാവ് ഇന്നലെ രാത്രി പ്രാർത്ഥിച്ചപ്പോ പറഞ്ഞു, ചിലരിട്ട പരീക്ഷകളെ തീർത്തിട്ട് പിശാച് വിട്ടുമാറാൻ പോവാ. ഈ യേശുവിനെ സാത്താൻ പരീക്ഷിച്ച കാര്യം പ്രസംഗിക്കാൻ എനിക്ക് താല്പര്യമുണ്ട്, പക്ഷേ അതെൻ്റെ സബ്ജക്റ്റ് അല്ല ഇന്ന്. ഹല്ലേലൂയ. സാത്താന്റെ പരീക്ഷകളെ കുറിച്ച് പ്രസംഗിക്കുന്ന അല്ല ഇന്നത്തെ വിഷയം. ദൈവം ഒരു മനുഷ്യനെ പരീക്ഷിച്ചാൽ അതിൻ്റെ പിമ്പിൽ എന്താണ് ദൈവത്തിൻ്റെ ഉദ്ദേശം? നീ മനസ്സിൽ പഠിച്ച പല ചിന്തകളും ഇന്ന് പൊട്ടും. നിനക്കൊരു പരീക്ഷ ദൈവം തന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് നീ കണ്ടിട്ടില്ലാത്തൊരു നന്മ ദൈവം വെച്ചിട്ടുണ്ട്.
വിശ്വസിക്കുന്നവർ നല്ലൊരു ഹല്ലേലൂയ പറഞ്ഞാൽ, ആരൊക്കെ നിനക്ക് ദോഷം ചെയ്താലും നീ വിളിച്ചു വരണം, ഇതിനകത്ത് ദൈവം എനിക്കൊരു നന്മ തരാൻ പോകുകയാ. ഹല്ലേലൂയ. പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ, അവൻ കൊള്ളാവുന്നവനായി തെളിയും. ഒരാമീൻ പറഞ്ഞാൽ, ചില പരീക്ഷകൾ നിനക്ക് വന്നത് തകർക്കാനല്ല, നിന്നെ ഒന്ന് തെളിക്കാനാ. അവിടോട്ടൊക്കെ വരാൻ പോവുക, അവിടെ പൊട്ടിത്തെറിക്കുന്ന സംഭവങ്ങളുണ്ട്. ഹല്ലേലൂയ. കർത്താവായ യേശു ക്രിസ്തു, നമുക്കൊരു ചെറിയ വാക്യത്തോടെ തുടങ്ങാം ധ്യാനം. ഹല്ലേലൂയ. ദൈവം മനുഷ്യനെ പരീക്ഷിക്കുമോ? ഹല്ലേലൂയ. ഉൽപ്പത്തി പുസ്തകം എടുക്കാം, 22-ാം അധ്യായം 1-ാമത്തെ വാക്യം. ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായം 1-ാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ധ്യാനം തുടങ്ങാം.
അതിനുശേഷം ദൈവം അബ്രാമിനെ പരീക്ഷിച്ചത് എങ്ങനെയെന്നാൽ, അബ്രഹാമേ എന്ന് വിളിച്ചതിന്
മതി. ദൈവം അബ്രഹാമിനെ പരീക്ഷിച്ചു.
പരീക്ഷിച്ചു.
ഈ അബ്രഹാമിന് എന്ത് കാര്യമുണ്ട്? അബ്രഹാം ഭാര്യ സാറയോട് പറയും, എല്ലാവരും എല്ലാം. പക്ഷെ അബ്രഹാം അതിനെല്ലാം എതിരാണ്. അബ്രഹാം എല്ലാം സാറായോട് പറയും. പക്ഷേ ഒരു രാത്രി ദൈവം അബ്രഹാമിനെ പരീക്ഷിക്കുക. എങ്ങനെ പരീക്ഷയെന്നറിയോ? അബ്രഹാമിന്റെ ലൈഫിൽ ഏറ്റവും വിലപ്പെട്ടതിനെ ദൈവം തൊടുക. ഒരാമയും വരുന്നില്ല. എടാ, ദൈവം പരീക്ഷിച്ചാൽ നീ വിലയേറിയതെന്ന് പറഞ്ഞ പലതിനും ദൈവം തൊടും. പക്ഷെ അത് തിന്മയ്ക്കല്ല, അത് നന്മയ്ക്കായിരിക്കും. വിശ്വാസമുള്ളവരെ ഒന്നിച്ചാമയും പറയാവോ? ഇത് പരീക്ഷ തോക്കുന്ന ദിവസമല്ല, പരീക്ഷ ജയിക്കുന്ന ദിവസമാ. പരീക്ഷയ്ക്കകത്തൊരു അനുഗ്രഹം ഉണ്ടെന്ന് നീ തിരിച്ചറിയാൻ പോവാ. അബ്രഹാം സാറായോട് പറയാൻ എന്റെ രണ്ട് കാരണം മാത്രം ഞാൻ വിവരിച്ചിട്ട് മുമ്പോട്ട് പോകാം, അതല്ല എൻ്റെ സബ്ജക്ട്. അബ്രഹാം സാറയോട് പറയാൻ എൻ്റെ കാരണം, ഒന്നാമത്തെ കാരണം പറയാം. ഹല്ലേലൂയ. പറഞ്ഞാൽ സാറ ഇസഹാക്കിനെ വിടുകയില്ല. വിടുവോ? വിടത്തില്ല. അതുകൊണ്ട് അബ്രഹാം എന്ത് പറഞ്ഞില്ല? ഞാനൊരു കാര്യം പറയാം, ദൈവവുമായിട്ടുള്ള തീരുമാനത്തിൽ ഭാര്യയ്ക്കോ മക്കൾക്കോ അല്ല അവിടെ സ്ഥലം. തീരുമാനമെടുക്കുന്നവനും ദൈവവും തമ്മിലാ ഉടമ്പടി. ഒരു നല്ല ഹല്ലേലൂയ പറയണം. ഇന്ന് പകൽ ഞാനൊരു കാര്യം പറയാം. സ്തോത്രം. നിന്റെ പേഴ്സണൽ ലൈഫിൽ ഭാര്യയ്ക്ക് ഇടപെടാം, നിന്റെ പേഴ്സണൽ ലൈഫിൽ ഭർത്താവിന് ഇടപെടാം. പക്ഷേ നീയും കർത്താവുമായിട്ടുള്ള ബന്ധത്തിനിടയിൽ ആർക്കും ഇടപെടാൻ പറ്റത്തില്ല. അതെന്താ കാര്യം? അവരവരും ദൈവവും തമ്മിലുള്ള ബന്ധമാ. ഞാനിവിടെ നിന്നോട് ദൂത് പറയാം, നീ ഒരു സ്റ്റെപ്പ് വിശ്വാസത്താൽ എടുക്കുന്നെങ്കിൽ നിനക്ക് വേണ്ടി ഒരു സ്റ്റെപ്പ് വിശ്വാസത്താൽ എടുക്കാൻ എൻ്റെ ദൈവം റെഡിയാണ്. അബ്രഹാമിന്റെ വീട്ടിൽ ബാല്യക്കാരുണ്ട് ഇഷ്ടം പോലെ. ഹല്ലേലൂയ. സാറായോട് പറയാതെ ബാല്യക്കാരെ കൊണ്ടുപോയി. ബാല്യക്കാരോട് പറഞ്ഞു, ഇവിടെ നിൽക്ക്, ഇന്നത്തെ ആരാധന സ്പെഷ്യൽ ആരാധനയാ, അത് ഞാനും ബാലനും മാത്രം മതി.
ഒരാമയും വരുന്നില്ല. എന്നാ അബ്രഹാമേ, നീ എന്നാ കൽപ്പിച്ചാ പോകുന്നേ? അങ്ങോട്ട് പോകുമ്പം അച്ഛാ ഒരു മിനിറ്റ് വാ, ഹല്ലേലൂയ. അങ്ങോട്ട് പോകുമ്പം പ്രായമുള്ള ആളെ വിളിച്ചോണ്ട് പറയരുത്, അപ്പനും മോനും പോലെ പറയാം, ഹല്ലേലൂയ. പ്രായമുള്ള ആളെ കർത്താവ് അന്ന് കരുതി ദൈവത്തിന് സ്തോത്രം. വിഷയത്തിന്റെ കാഠിന്യം പോകുന്നില്ല, നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടെ. ആമേൻ. തൻ്റെ മകന്റെ കൈക്ക് പിടിച്ചോണ്ട് മോറിയായുടെ മല കയറുമ്പോൾ അപ്പൻ്റെ മനസ്സിൽ ഇന്ന് വരാത്തൊരു ചിന്ത വന്നു. ചിന്ത എന്താ അത് കേട്ടോണം. ദൈവം ഒരു കാര്യം കരുതി വെച്ചിട്ടുണ്ട്. ഒരാമയും വരുന്നില്ല. ചില പരീക്ഷകൾ നിങ്ങൾക്ക് മുമ്പിൽ തന്നത് എന്തിനാണെന്നറിയാമോ? തകർക്കാനല്ല, അവന്റെ കരുതൽ വെളിപ്പെടുത്താൻ. നീ ഇങ്ങനെ പോയാ പറ്റത്തില്ല, നീ ഇങ്ങനെ ഒതുങ്ങിക്കൂടിയാ പറ്റത്തില്ല. ഞായറാഴ്ച ദിവസം ഒരു യോഗത്തിന് വന്ന് തല കാണിച്ചു പോകുന്ന സിസ്റ്റം കൊള്ളത്തില്ല. നിനക്കവന്റെ കരുതൽ അറിഞ്ഞേ പറ്റൂ, നിനക്കവന്റെ കരുതൽ അറിഞ്ഞേ പറ്റൂ. ഒരു നല്ല ഹല്ലേലൂയ പറഞ്ഞാട്ട്. ചില പരീക്ഷകളിൽ കൂടെ നിന്നെ കടത്തിവിടുന്ന തകർക്കാനല്ല. ഈ ഇസ്രായേൽ മക്കളുടെ ബന്ധത്തിൽ നിങ്ങൾ പുറപ്പാട് പുസ്തകം ഒന്നെടുത്തേ, 16-ാം അധ്യായം, എന്നിട്ട് ഇസ്ഹാക്കിലോട്ട് വരാം. 16-ാം അധ്യായം 4-ാമത്തെ വാക്യം നമുക്ക് വായിക്കാം. പുറപ്പാട് പുസ്തകം Exodus chapter 16 verse 4.
അപ്പോൾ യഹോവ മോശയോട്, ഞാൻ നിങ്ങൾക്ക് ആകാശത്തുനിന്ന് അപ്പം വർഷിപ്പിക്കും. ജനം എൻ്റെ ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ എന്ന് ഞാൻ അവരെ പരീക്ഷിക്കേണ്ടതിന് അവർ പുറപ്പെട്ട് ഓരോ ദിവസത്തേക്ക് വേണ്ടത് അന്നന്ന് പെറുക്കിക്കൊള്ളണം.
ഇങ്ങോട്ട് നോക്കാം. 15-ാം അധ്യായത്തിൽ 16-ന്റെ 1 വായിച്ചേ.
അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു.
അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. 15-ൽ അവർ എലീമിലെത്തി. 16-ൽ അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു. Praise God. എന്താ എലീം? സ്തോത്രം. കേറിയ കൊള്ളാന്നൊക്കെ കൊതിയുണ്ട്. ഹല്ലേലൂയ. എന്നാലും 16 എടുത്തല്ലോ. 15-ാം അധ്യായത്തിന്റെ 25-ാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം.
അവൻ യഹോവയോട് അപേക്ഷിച്ചു. യഹോവ അവനൊരു വൃക്ഷം കാണിച്ചു കൊടുത്തു.
കാണിച്ചു കൊടുത്തു.
അവൻ അത് വെള്ളത്തിലിട്ടപ്പോൾ വെള്ളം മധുരമായി തീർന്നു.
പിന്നെ
അവിടെ വെച്ച് അവൻ അവർക്കൊരു ചട്ടവും പ്രമാണവും നിയമിച്ചു. അവിടെ വെച്ച് അവൻ അവരെ പരീക്ഷിച്ചു. നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ട് അവന് പ്രസാദമുള്ളത് ചെയ്യുകയും അവന്റെ കൽപ്പനകളെ അനുസരിച്ച്.
കുഞ്ഞെ, ചില പരീക്ഷകൾക്കകത്ത് ദൈവം തന്നെ നിന്നെ കൊണ്ട് കേറ്റുന്നതാ. എന്തിനാണെന്നറിയാമോ? അവന്റെ കരുതൽ നിന്നെ ഒന്ന് കാണിക്കാൻ. വിശ്വാസം കൊണ്ട് ഒരു ഹല്ലേലൂയ പറഞ്ഞാട്ട്. കുഞ്ഞെ, നിനക്ക് വന്ന പരീക്ഷ പൈശാചികമല്ല, അത് ദൈവികമാ. അതിനകത്തുനിന്ന് അത്ഭുത വിടുതലോടെ നീ പുറത്തിറങ്ങും. നിന്നെ ദേശത്തൊരു അതിശയമാക്കി ദൈവം മാറ്റാൻ പോകുകയാ. അത് വിശ്വാസക്കണ്ണാൽ കണ്ടോണ്ട് ഒരു ആമീൻ പറഞ്ഞാൽ. ഞാൻ നിങ്ങളുടെ മുമ്പിലൊന്ന് മനസ്സൊന്ന് തുറക്കാൻ പോവാ. ഞാൻ ഈ ദൈവവചനമൊക്കെ ഒത്തിരി പ്രസംഗിക്കുവേലും ഒത്തിരി പ്രാർത്ഥിക്കുകയും ഒത്തിരി പേരെയൊക്കെ വിശ്വാസം പഠിപ്പിക്കുമെങ്കിലും ഒത്തിരി കാര്യത്തിൽ എൻ്റെ ഭാര്യയ്ക്ക് പോലും അറിയാത്ത കുറേ ടെൻഷൻ എൻ്റെ ജീവിതത്തിൽ. എൻ്റെ ജീവിതം എന്ന് പറയുമ്പോൾ വിശ്വാസ ജീവിതത്തിലെ കാര്യമാണ് പറയുന്നത്, മുന്നോട്ടുള്ള ഗമനത്തുള്ള ബന്ധത്തിലാണ്, കുതിച്ചിനുള്ള ബന്ധത്തിലാണ് ഞാൻ പറയുന്നത്. ഒത്തിരി ടെൻഷൻ വ്യക്തിപരമായി ഞാൻ അനുഭവിച്ചുകൊണ്ടിരുന്നയാളാണ്. ഞാൻ എത്രയോ വർഷം ഈ മാറയിലെ കാര്യം പ്രസംഗിച്ചിട്ടുണ്ട്. പക്ഷെ പ്രിയരെ, മാറയിലെ ഈ 15-ാം അധ്യായം ഒരു ദിവസം ദീർഘമായി ദൈവം എന്നെ പഠിപ്പിച്ചു. എനിക്കതിപ്പം ഏകദേശം 1.5 വർഷമായി കാണും. അതിപ്പിന്നെ ഇന്ന് വരെ ഒരു ടെൻഷൻ എൻ്റെ മൈൻഡിലുണ്ടായിട്ടില്ല. ഞാൻ എന്താ നിങ്ങളോടൊന്ന് പറയാം. ഞാൻ പ്രസംഗിച്ചപ്പോൾ പല പ്രാവശ്യം തൊട്ടിട്ടുണ്ട്, ഇവിടെ ഒന്ന് തൊടുക. ഇസ്രായേൽ മാറയിലെത്തി. ക്രിസ്തുവിലേക്ക് വരാൻ പോകുന്നത്. മാറയിലെത്തി. മാറയിൽ വെള്ളമുണ്ട്, ഗ്ലോറി. കുടിക്കാൻ കൊള്ളത്തില്ല, അത് കയ്പ. നോക്കിയേ, ചിലർക്ക് മറുപടി കണ്ണി കാണാം, പക്ഷെ അനുഭവിക്കാൻ പറ്റത്തില്ല. Praise God. ഞാൻ കോട്ടയത്തെ പുതിയ വീട്ടിൽ താമസിക്കുന്നതിന് മുമ്പ് ഞങ്ങളൊരു റെന്റഡ് ഹൗസിൽ താമസിച്ചു. അവിടെ പൈപ്പ് വെള്ളമില്ല. വല്ലപ്പോഴുമൊക്കെ കാത്തിരിക്കുമ്പോൾ വെള്ളം ഇങ്ങനെ ഒരു ശബ്ദം കേൾക്കാം, അന്നേരം ടാങ്കിൽ നിറയും. പിന്നെ 2.5 മാസത്തേക്കില്ല. എന്നാൽ അവരുടെ മുറ്റത്ത് അടിപൊളി കിണറുണ്ട്, ഇഷ്ടം പോലെ വെള്ളമാണ്. പക്ഷെ കുളിച്ചാൽ വേറെ ടാങ്കർ ലോറിയെ വെള്ളം കൊണ്ടുവന്ന് കുളിച്ചാലും ചൊറിച്ചിൽ മാറുകയില്ല. അത്രയും വെള്ളമുണ്ട്, പക്ഷെ ഗുണമില്ല. ഇത് തന്നെയായിരുന്നു എലിശായുടെ കാലത്തും. പട്ടണത്തിൻ്റെ ഇരിപ്പ് മനോഹരം, വെള്ളം പഥ്യമല്ല. അഭിഷേകോളം പ്രാർത്ഥിച്ചു ഉപ്പങ്ങോട്ടിട്ടു, പട്ടണത്തിലെ മൊത്തം വെള്ളം പഥ്യമായി. ആ അഭിഷേകത്തിൻ്റെ ഒരു വിലയെ ഒരു നല്ല ആമയും പറഞ്ഞാട്ട്. എടാ, പ്രാർത്ഥിക്കുന്നവൻ പ്രാർത്ഥിച്ച് ചില ഉപ്പ് അങ്ങോട്ട് ഇട്ടാൽ ആ പഥ്യമല്ലാത്തതൊക്കെ പഥ്യമാവും. ഇനി ഞാൻ വിവരിക്കുക, ഈ ഭാഗത്തേക്ക് വരിക. ഈ ഭാഗത്തോട്ട് വന്നാലേ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. മാറയി വെള്ളമുണ്ട്, പക്ഷെ എന്താ കുടിക്കാൻ പറ്റത്തില്ല. പല വിടുതലും കാണാനുണ്ട്, അനുഭവത്തെ വരത്തില്ല. ഞാൻ ഒത്തിരി ടെൻഷൻ അടിച്ച ധാരാളം സബ്ജക്റ്റുകളുണ്ട്. ഞാൻ ദൂത് പറയാം നിങ്ങളോട്. ഈ ചരിത്രം പഠിച്ച അവിടെ ഒരു കാര്യമുണ്ട്. എൻ്റെ ജനം മാറയിൽ കയ്പനുഭവിക്കുമെന്ന് അറിഞ്ഞ ദൈവം വർഷങ്ങൾക്ക് മുമ്പേ അതിൻ്റെ പരിഹാരമുള്ള വൃക്ഷത്തെ അവിടെ മുളപ്പിച്ച് നിർത്തിയിരിക്കുക. ഞാൻ അങ്ങനെ ഒരു ദൂത് പറയാം, നീ അനുഭവിക്കുന്ന എല്ലാ പ്രതിസന്ധിക്കും മുമ്പും പരിഹാരം ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. തലപൊക്കി ചുറ്റുപാടും നോക്ക്, നിന്റെ പ്രശ്നത്തിന്റെ പരിഹാരം നിന്റെ കണ്ണും വെട്ടത്ത് തന്നെ ഉണ്ട്.
ഒന്ന് കൈ എടുത്ത് വെച്ചാൽ ഒരു ടെൻഷനും വേണ്ട, പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറ. ചിരിച്ചോണ്ട് പറ, ചിരിച്ചോണ്ട് പറ, ചിരിച്ചോണ്ട് പറ. ഒരു ടെൻഷനും വേണ്ട, പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നോട് ആരോടൊക്കെയോ പ്രവചിക്കാൻ ദൈവം പറയുന്നു, നീ ടെൻഷൻ എടുക്കണ്ട, ദൈവം പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. നീ ടെൻഷൻ എടുക്കണ്ട, ദൈവം പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. നീ ടെൻഷൻ എടുക്കണ്ട, നീ പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട് ദൈവം. ആരോടൊക്കെയോ പരിശുദ്ധാത്മാ പറയുക, നീ ടെൻഷൻ എടുക്കണ്ട, ദൈവം ആ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ആ മാറയിൽ കാണിച്ചു കൊടുത്ത വൃക്ഷം കാൽവറിയിലെ ക്രിസ്തുവിനെ കാണിക്കുക. ഒരാമയും പറഞ്ഞാൽ 2016 വർഷം മുമ്പ് ഉയർന്നു പൊങ്ങിയ വൃക്ഷം താണ് ഭൂമിയിൽ വന്നു. അമ്മ കാൽവറിയിൽ വെച്ചത് ഒടിഞ്ഞു. മാറയിലെ കയ്പ് വീണപ്പോൾ ആ കയ്പ് മധുരമായി. ഞാനൊരു കാര്യം പറയാം, കയ്ക്കാനൊരു കാലമുണ്ടെങ്കിൽ മധുരിക്കാനൊരു കാലമുണ്ട്. ആര് നിമിത്തം? ക്രിസ്തു നിമിത്തം. വിശ്വാസമുണ്ട്? ഹല്ലേലൂയ പറ. എന്നോട് ദൈവാത്മാവ് പറയുക, ഇന്നലകളിൽ നീ അനുഭവിച്ച കയ്പിന് ഇന്നുകളിലൊരു മധുരം ദൈവം പകരട്ടെ. ഇന്ന് പകലത്തെ ആരാധന കയ്പിന്റെ ആരാധനയല്ല, മധുരിപ്പിക്കുന്ന ആരാധനയാ. പോട്ടെ, അതെന്റെ വിഷയമല്ല, ഞാൻ അതൊന്ന് മനസ്സിലാക്കാനാ. അപ്പം വെള്ളത്തിലിട്ടു, മാറയിലെ വെള്ളം എന്തായി? കയ്പ് മാറി, ജനം കുടിച്ചു. ഈ ജനത്തിനൊരു പ്രത്യേകതയുണ്ട്. മോശ വെള്ളമൊക്കെ കൊടുത്താൽ ഉടനെ പറയും, ഓ മോശയെപ്പോലെ ഒരു ഉപദേശി ഭൂതലത്തിലില്ലല്ലോ, ഇനി വെള്ളം കൊടുക്കാതിരുന്നാലോ ആ എറിയടാന്ന് പറയും, കല്ലെടുക്കും. അന്നും അങ്ങനെ ഇന്നും അങ്ങനെ. പോട്ടെ, ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. മോശ ഹല്ലേലൂയ ജനത്തിന് വെള്ളം, ജനമെല്ലാം വെള്ളം കുടിച്ചു. അവിടെ വെച്ചൊരു കൊടുത്തു, നിന്റെ ദൈവമായ യഹോവയുടെ വാക്ക് നീ ശ്രദ്ധയോടെ കേട്ടാൽ മിസ്രയീമ്യർക്ക് വരുത്തിയ വ്യാധികളിൽ ഒന്നും നിനക്ക് വരത്തില്ല. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന യഹോവയാ. ഒരു പരീക്ഷണ ഘട്ടത്തിൽ നിനക്കൊരു വിടുതൽ തന്നെങ്കിൽ അവിടെ വെച്ച് നിനക്കൊരു പ്രമാണവും ദൈവം തരും. അവിടെ വെച്ച് നിനക്കൊരു ഉപദേശവും ദൈവം തരും. അവിടെ വെച്ച് നിനക്കൊരു ഭാവി പദ്ധതിയും ദൈവം തരും. അവിടെ വായിക്കുക, പിന്നെ അവർ എലീമിൽ എത്തി. ഇവിടെ ഒരു മിനിറ്റ് നിൽക്കാൻ പോവാ. എലീം പ്രസംഗിക്കാൻ ഇപ്പം നേരമില്ല, പിന്നെ എപ്പോഴേലും പറഞ്ഞോളാം. അവിടെ എഴുതിയിരിക്കുന്ന ഭാഗം ശ്രദ്ധിച്ച് കേൾക്കണം. അവിടെ 12 നീരുറവയും 70 ഈന്തപ്പന. ഒന്ന് കൈകൊടുത്തേച്ച് പറ, നീ ഈ ദിവസങ്ങളിൽ ചിലയിടത്ത് എത്തുമെന്ന് പറ. ചിരിച്ചുകൊണ്ട് പറ ഹല്ലേലൂയ. എനിക്കറിയത്തില്ല, ആത്മാവിനോട് പ്രവചിക്കാൻ പറയുന്നു, നിന്റെ അവസ്ഥ മാറത്തക്ക രീതിയിൽ ആമേൻ നിന്നെ ചിലയിടത്ത് ദൈവം എത്തിക്കാൻ പോവാ. മനുഷ്യനല്ല എത്തിക്കുന്ന ദൈവം. ഈ ദിവസങ്ങളിൽ എണ്ണിയ തീരാത്ത നീരുറവയുള്ള സ്ഥലം, ഈന്തപ്പഴം തമ്മിൽ ലഭിക്കുന്ന സ്ഥലം, അവിടെ യഹോവ നിന്നെ എത്തിക്കും.
ഇനി ചിരിച്ചോണ്ടൊരു പ്രവചനം കൂടെ പറയാം. ആരൊക്കെയോ ഈന്തപ്പനയുള്ള നീരൊഴുക്കളടത്ത് കാല് കുത്താൻ പോവാ. നിനക്കൊരു എലിയും ദൈവം തരാൻ പോവാ. താമസിയാതെ വിശ്വസിക്കാൻ നിന്നെ സഹിച്ച് മടുത്ത നിന്നോടാ ദൂത്, നിനക്കൊരു എലിയും ദൈവം തരാൻ പോവുകയാ. ഇനി ശ്രദ്ധിച്ചേക്കണേ. അപ്പൊ അവർ എലീമിലെത്തി. ഈ 16 പറയാനായി 15 പറഞ്ഞുകൊണ്ടിരുന്നേ. 16-ന്റെ 1 അവർ എലീമിൽ യാത്ര ചെയ്തു. 16-ന്റെ 1 വായിച്ചേ. ആ
അവർ എലീമിൽ നിന്ന് യാത്ര പുറപ്പെട്ടു.
ആ
ഇസ്രായേൽ മക്കൾ മിസ്രയീം ദേശത്ത് നിന്ന് പുറപ്പെട്ട 2-ാം മാസം 15-ാം തീയതി അവരുടെ സംഘമൊക്കെയും എലീമിനും സീനായ്ക്കും മധ്യയുള്ള സീൻ മരുഭൂമിയിൽ വന്നു.
വന്നു.
ആ മരുഭൂമിയിൽ വെച്ച് ഇസ്രായേൽ മക്കളുടെ സംഘമൊക്കെയും മോശയ്ക്കും അഹരോനും വിരോധമായി പിറുപിറുത്തു.
ആ കണ്ടോ, മോശയ്ക്കും അഹരോനും എതിരെ ഉമ്മാർ എഴുന്നേറ്റു. അടുത്ത നോക്കിക്കോണം. ആ ആ
ഇസ്രായേൽ മക്കൾ അവരോട്, ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അടുക്കൽ ഇരിക്കുകയും.
ഈ കാര്യങ്ങൾ പറയുന്നതിനൊരു ഇച്ചിരൊക്കെ ഒരു ഡീസൻറ്റ് വേണം. നാണം കെട്ട കാര്യം പറയാതിരിക്കണം. ഞങ്ങൾ ഇറച്ചിക്കലത്തിനടുക്കലിരുന്നു. ചിറ്റുള്ളി ചീരുള്ളി വെള്ളരിക്കാൻ മത്തങ്ങ, പിന്നെ ഇറച്ചിക്കലത്തിന് അടുക്കലിരുന്ന ഉമ്മാർ സാക്ഷി പറയുക. ഞാൻ നിങ്ങളോട് ചോദിക്കുക, ഭാഷ താന്നു പോയെന്ന് പറയല്ലേ ഈ പ്രാവശ്യത്തേക്ക് മാത്രം. ഇറച്ചിക്കലത്തിന് അടുക്ക ഇരുന്നെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തോ? ആ മണം പിടിച്ച് കഴിച്ചത്. അത് പറഞ്ഞുകൊണ്ടില്ല ഞങ്ങൾ പണ്ട്. ചിറ്റുള്ളി ചീരുള്ളി വെള്ളരിക്ക മത്തങ്ങ, അത് അവിയലിന്റെ സാധനങ്ങളാ. ചിറ്റുള്ളി ചീരുള്ളി വെള്ളരിക്ക മത്തങ്ങ. ഗ്ലോറി. ഇറച്ചിക്കലത്തിന് അടുക്ക ഇരുന്നവരാ ഞങ്ങള്. അടുത്ത കേട്ടു. ആ
ഇസ്രായേൽ മക്കൾ അവരോട്, ഞങ്ങൾ ഇറച്ചിക്കലങ്ങളുടെ അടുക്കൽ ഇരിക്കുകയും തൃപ്തിയാകുമണ്ണം ഭക്ഷണം കഴിക്കുകയും ചെയ്ത മിസ്രയീം ദേശത്ത് വെച്ച്
ആ കലത്തിനടുക്ക ഇരുന്ന് കഴിച്ചെന്ന് വ്യാഖ്യാനിച്ചോ. പിന്നെ അടുത്തത്.
തൃപ്തിയാകുമണ്ണം ഭക്ഷണം കഴിക്കുകയും ചെയ്ത മിസ്രയീം ദേശത്ത് വെച്ച് യഹോവയുടെ കയ്യാൽ മരിച്ചിരുന്നുവെങ്കിൽ കൊള്ളായിരുന്നു.
ആ കൊള്ളായിരുന്നു. ആ
നിങ്ങൾ ഈ സംഘത്തെ മുഴുവനും പട്ടിണിയിട്ട് കൊല്ലുവാൻ ഈ മരുഭൂമിയിലേക്ക് കൊണ്ട് കൂട്ടിക്കൊണ്ട് വന്നിരിക്കുന്നെന്ന് പറഞ്ഞു.
ആ അടുത്തത്.
അപ്പോൾ യഹോവ മോശയോട്, ഞാൻ നിങ്ങൾക്ക് ആകാശത്തുനിന്ന് അപ്പം വർഷിപ്പിക്കും.
ആ ഞാൻ നിങ്ങൾക്ക് ആകാശത്തുനിന്ന് അപ്പം വർഷിപ്പിക്കും. അടുത്തത്.
ജനം എൻ്റെ ന്യായപ്രമാണം അനുസരിക്കുമോ ഇല്ലയോ?
ഈ സങ്കീർത്തനത്തിലൊരു വാക്യമുണ്ടേ, അവൻ ആകാശത്തിൽ നിന്ന് മന്ന പൊഴിച്ചെന്ന വാക്യം. ഞാൻ ഒറ്റ വാക്യത്തെ പിടിച്ച് രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇന്നും പ്രാർത്ഥിച്ച പൊഴിയും. പിന്നെ അത് പ്രാർത്ഥിക്കുന്നവൻ അറിയാതിൻ്റെ മർമ്മം. പ്രാർത്ഥിച്ചാൽ നിനക്ക് വേണ്ടി പൊഴിയും ചിലതൊക്കെ. ഇന്ന് പകലും ഉലകത്തിൽ ആരൊക്കെ നിന്റെ വഴി അടച്ചാലും പ്രാർത്ഥിക്കുന്ന നിനക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് പൊഴിച്ചു തരാൻ എൻ്റെ ദൈവം ശക്തനാണ്.
അമ്മേ ഇങ്ങോട്ട് നോക്കിയേ, ഈ കൈയാന്നല്ലേ പൊങ്ങാത്തെ, രണ്ട് കൈയും പൊങ്ങത്തില്ല. ആദ്യം ഈ കൈ നമുക്ക് പൊക്കാം. ജീസസ്. ഒന്ന് ചിരിക്കുകയൊക്കെ ചെയ്യാം അമ്മച്ചി. എത്ര വയസ്സുണ്ട്?
65. 65.
65 വയസ്സ്. ഇനി ഇഷ്ടം പോലെ ആയുസുണ്ടല്ലോ. Glory, hallelujah. പ്രാർത്ഥിക്കാൻ പോവാ സൗഖ്യത്തിന് വേണ്ടി യേശുവിൻ്റെ നാമത്തിൽ. നോക്കിയേ, എന്നെ നോക്കിയേ അമ്മച്ചി, ഇപ്പൊ കണ്ണടക്കണ്ട, എന്നെ നോക്കി നിന്നാ മതി. ഈ കയ്യെ പൊക്കാൻ കർത്താവ് കൃപ തരട്ടെ, കൃപ തരട്ടെ, കൃപ തരട്ടെ. യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു, യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു. പൊക്കിക്കോ. യേശു അമ്മച്ചിയുടെ കയ്യെ പിടിക്കുന്നു. മറ്റേ കൈയും അതുപോലെ യേശു പിടിക്കട്ടെ, യേശു പിടിക്കട്ടെ, പിടിക്കട്ടെ, ആ പിടിക്കട്ടെ, പൊങ്ങട്ടെ, നന്നായിട്ട് പൊങ്ങട്ടെ. Yes, yes, yes. ഒന്ന് പൊക്കി വീശി കാണിച്ചേ. ആ അങ്ങോട്ട് അവരെ ഒന്ന് വീശി കാണിച്ചേ. ആമേ. പൊങ്ങത്തില്ലെന്ന് പറഞ്ഞ രണ്ട് കയ്യേ ജീസസ് ഒന്ന് താക്കുകയും പൊക്കുകയൊക്കെ ചെയ്തേ. ആ പിന്നെ ആ ആ കൊച്ചു പിള്ളേർ ഇത്രയും കൈ പൊക്കത്തില്ലല്ലോ. ജീസസ്. ഹാ അമ്മച്ചി കൈ പൊങ്ങിയോ?
പൊങ്ങി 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 പൊങ്ങി.
ഏ ഏ സംശയിച്ചിട്ടാ അമ്മച്ചിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലല്ലേ?
ഹല്ലേലൂയ. പറ്റും, പറ്റാതെ പറ്റും.
ജീസസ്. പറ്റാതെ പറ്റത്തില്ലെന്ന് ഇനി. ഹാ അമ്മച്ചി രണ്ട് കൈ ഒന്ന് പൊക്കി കാണിച്ചേ. നോക്കിയേ, പൊങ്ങാൻ പറ്റാതിരുന്ന ആ കയ്യെ കർത്താവ് അത്ഭുതകരമായി. ആമേൻ. ഒരു വേദനയില്ലാതല്ലേ പൊക്കുന്നേ? ഏ ഏ യേശുവല്ലേ തൊട്ടത്?
അതെ. അതെ.
ആമേ. ചില മാസങ്ങളായി ആ കൈ തളർന്ന പോലെ കിടക്കുമായിരുന്നു. ഒന്നുകൂടെ പൊക്കി കാണിച്ചേ അമ്മച്ചി. ജീസസ്. യേശു സൗഖ്യമാക്കി. ഇന്നും അവൻ അത്ഭുതങ്ങളുടെ ദൈവമാണ്. ഞങ്ങൾ ശുശ്രൂഷിച്ച ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് വിശ്വസിക്കട്ടെ. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവാം. ഇന്ന് കേട്ട വചനം നിങ്ങളിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ പോകുകയാണ്. എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കുന്ന നിങ്ങളുടെ കൈകൾ TV സ്ക്രീനിന് നേരെ നീട്ടുക. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുകയാണ്. ഞങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവേ, യേശു ക്രിസ്തുവിൻ അധികാരമുള്ള നാമത്തിൽ എന്നോട് ചേർന്ന് വിശ്വാസത്താൽ TV സ്ക്രീനിലേക്ക് കരങ്ങൾ നീട്ടിയ ജനലക്ഷങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ അതിവേഗം ഓടുന്ന വചനം ഇപ്പോൾ തന്നെ അവരിൽ അത്ഭുതങ്ങൾ ചെയ്യട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. വർഷങ്ങൾ കൊണ്ടവരെ അലട്ടുന്ന പൈശാചിക ശക്തികൾ, രോഗത്തിൻ്റെ ബാധകൾ, അന്ധകാര ശക്തികൾ, ഇരുട്ടിൻ്റെ ശക്തികൾ യേശുവിൻ്റെ നാമത്തിൽ ബ്രേക്കാകട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു ഭയങ്കര വിടുതൽ സംഭവിക്കട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ ബലമുള്ള കരങ്ങളിലേക്ക് സമർപ്പിക്കുക. കർത്താവേ, രോഗികളെ നിൻ്റെ കൈ തൊടണം, ശാപങ്ങളെ അഴിക്കണം, പൈശാചിക മണ്ഡലങ്ങളെ പൊട്ടിക്കണം, അത്ഭുതങ്ങൾ ചെയ്യണം. പ്രാർത്ഥന കേട്ടത് കൊണ്ട് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളെ നേരിട്ട് കണ്ട് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എല്ലാ വെള്ളിയാഴ്ചയും എല്ലാ ഞായറാഴ്ചയും കോട്ടയം KPS Menon ഹാളിൽ വരിക. എല്ലാ ബുധനാഴ്ചയും രാവിലെ 10 മുതൽ 2 വരെയും എല്ലാ ഞായറാഴ്ചയും രാവിലെ 7 മുതൽ 9:30 വരെയും തിരുവല്ല ഓയിസ്റ്റർ കൺവെൻഷൻ സെൻറ്ററിൽ വരിക. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നാളെ ഇതേ സമയത്ത് വീണ്ടും ഒന്നിച്ച് കാണാം. God bless you.